ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ എല്ലാവരും ഒരു വർക്ക് ചെയ്യുമ്പോൾ, അതായത് ഉയരത്തിൽ കയറി വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സേഫ്റ്റിയാണ് ഫസ്റ്റ് ഉപയോഗിക്കേണ്ടത്. എപ്പോഴും നമ്മൾ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്, എന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോ ആണ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. എന്ന് വെച്ചാൽ അവർ ഒരു സേഫ്റ്റി ഉപയോഗിച്ചില്ല. രണ്ട് പെയിൻറ്റിങ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഒരാൾക്ക് കഫോൾഡിങ് നിന്നിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ അവരാ നിന്ന് ചെയ്യുന്ന വർക്ക് ഒരു സേഫ്റ്റി ഇല്ലാതെ ചെയ്യണത്. അപ്പോൾ അവർ അവരുടെ കാര്യങ്ങൾ അവർ നോക്കണം. എല്ലാവരും നമ്മുടെ സേഫ്റ്റിയാണ് ഫസ്റ്റ് നോക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
കാലൊന്ന് വഴുതിപ്പോയാ താങ്ങാൻ ആരും ഉണ്ടാവില്ലോ എന്നുള്ള പേടി.
ആ പേടിയൊക്കെ കളയാ ജയ, ഞങ്ങളൊക്കെ ഇല്ലേ?
ഒരു പ്രശ്നം വന്ന ആരും ഉണ്ടാവില്ല. ഒക്കെ വെറുതെ പറയാ, അനുഭവിച്ചാൽ അറിയൂ.
ഇവരെ ഈ ആളുകൾ ചെയ്യുന്ന വർക്ക് നോക്കി, ഇവർ പെർഫെക്റ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർ സേഫ്റ്റി തന്നെ ഫസ്റ്റ് ഉപയോഗിക്കുക. അപ്പോൾ അവരുടെ സേഫ്റ്റിക്ക് അവർ വേണ്ടി അവരെ ഉയരം കഫോൾഡിങ്ങൊക്കെ അവർ സേഫ്റ്റി നോക്കി അവരുടെ മറ്റേ ഇതൊക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അത് അവരതിന്റെ സേഫ്റ്റി, അവരുടെ സേഫ്റ്റി അവർ നല്ല നോക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സാധാരണക്കായ ആളുകൾ എവിടെയും സേഫ്റ്റി നോക്കാതെയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മളെ സേഫ്റ്റിയാണ്, എന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടി തമ്മിലുള്ള താരതമ്യമാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. ഇവർ സേഫ്റ്റി നോക്കിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അവരവർ സേഫ്റ്റി നോക്കാതെയും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ താങ്ങാൻ ആരും ഉണ്ടാവില്ല എന്നുള്ള ചിന്താഗതി എല്ലാ വർക്കർമാർക്കും ഉണ്ടാവണം. അപ്പോൾ